KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ട് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പുതുതായി ഉദ്ഘാടനം ചെയ്ത ബഹ്റൈൻ ഇന്റർനാഷണൽ കൊമേഴ്സ്യൽ കോടതി ഇന്ത്യ ബഹ്റൈൻ ഉഭയകക്ഷി ബിസിനസ് ബന്ധങ്ങളിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണെന്ന് കേന്ദ്ര നിയമ നീതിന്യായ വകുപ്പ് മന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു. ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് ഇത് തർക്കങ്ങൾ വേഗത്തിലും ഫലപ്രദമായും പരിഹരിക്കാൻ അവസരം നൽകുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ വിശ്വാസം വളർത്താൻ സഹായിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വളർന്നുവരുന്ന ഇന്ത്യൻ ബഹ്റൈൻ വ്യാപാര നിക്ഷേപ ബന്ധത്തെ സൂചിപ്പിച്ച് റിറ്റ്സ് കാൾട്ടൺ ബഹ്റൈനിൽ നടന്ന ബഹ്റൈൻ ഇന്ത്യ വാണിജ്യ വിജയത്തിലേക്കുള്ള പാതകൾ എന്ന സുപ്രധാന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ള വ്യാപാര മൂല്യം കഴിഞ്ഞ വർഷം one point six four billion ഡോളറിലെത്തി. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ സന്ദർശനത്തിന് ശേഷം ബഹ്റൈനിലെ ഇന്ത്യൻ നിക്ഷേപം ഏകദേശം അമ്പത് ശതമാനം വർദ്ധിച്ച് നിലവിൽ രണ്ട് ബില്യൺ ഡോളറായി ഉയർന്നത് ശ്രദ്ധേയമാണെന്ന് മന്ത്രി പറഞ്ഞു. ബഹ്റിനിലെ പൊതു ആശുപത്രികളിൽ വിദേശികൾക്കും സന്ദർശകർക്കുമുള്ള ചികിത്സാ സേവനങ്ങളുടെ ഫീസ് വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം പാർലമെന്റ് ഏകകണ്ഠമായി അംഗീകരിച്ചു. ഈ നിർദ്ദേശം തുടർ നടപടികൾക്കായി ഷൂറ കൗൺസിലിന് കൈമാറും. സ്ട്രാറ്റജിക് തിങ്കിംഗ് ബ്ലോക്ക് വക്താവ് എം പി ഖാലിദ് ബു അനക്കിന്റെ നേതൃത്വത്തിലാണ് നിർദ്ദേശം സമർപ്പിച്ചത്. സ്വകാര്യ ആശുപത്രികളുടെ നിരക്കുകൾക്ക് സമാനമായി ഫീസ് ഈടാക്കുക, പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളിലെ തിരക്ക് കുറയ്ക്കുക, പൗരന്മാർക്ക് മുൻഗണന ഉറപ്പാക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. Service committee chairman M P Mamdouh Al Saleh നിർദ്ദേശത്തെ പിന്തുണച്ചു. ഫീസ് ക്രമീകരിക്കുന്നതിലൂടെ പ്രവാസികളെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാൻ പ്രോത്സാഹിപ്പിക്കാനാകുമെന്നും നിലവിൽ സൽമാനിയ പോലുള്ള പ്രധാന ആശുപത്രികളിൽ വിദേശികളുടെ ബാഹുല്യം കാരണം പൗരന്മാരുടെ ചികിത്സ വൈകുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശാന്തി സദനം ബഹ്റിൻ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ആർദ്രം ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ശിശുദിനത്തിൽ വിപുലമായ സ്നേഹസംഗമം ഒരുങ്ങുന്നു. പ്രമുഖ motivation speaker P M A ഗഫൂറിന്റെ പ്രഭാഷണമാണ് പരിപാടിയുടെ മുഖ്യ ആകർഷണം. സൽമാനിയ കെ സിറ്റി ഹാളിൽ വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ജീവിതാവസ്ഥകളെ പ്രതിഫലിപ്പിക്കുന്ന ദൃശ്യശ്രാവ്യ ആവിഷ്കാരവും അരങ്ങേറും. കോഴിക്കോട് ജില്ലയിലെ പുറക്കാട്ട് പ്രവർത്തിക്കുന്ന ശാന്തിസദനം ഭിന്നശേഷി വിദ്യാലയത്തിന്റെ പ്രചരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ വിജയത്തിനായി നൂറ്റൊന്നംഗ സ്വാഗത സംഘം പ്രവർത്തിച്ചു വരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ നിസാർ കൊല്ലം, ജനറൽ കൺവീനർ ഇ വി രാജീവൻ, വൈസ് ചെയർമാൻമാരായ ജമാൽ ഇരിങ്ങൽ, റഫീഖ് അബ്ദുള്ള, മോനി ഓടിക്കണ്ടത്തിൽ, കൺവീനർമാരായ Jacob Thekkuthode, Sayyid Hanif, Shanti Sadanam Bahrain chapter chairman Majeed Thanal, president Radhakrishnan K, general secretary V M Hamza, programme committee convener Asfal Kalappurayil, treasurer Jabir M എന്നിവർ പങ്കെടുത്തു.
അവാലിയിലെ മുഹമ്മദ് bin Khalifa bin Salman Al Khalifa specialist cardiac സെന്ററിലെ ഹൃദയ ശസ്ത്രക്രിയയായി ബ്ലഡ് ഡൊണേഴ്സ് കേരള ബഹ്റൈൻ ചാപ്റ്ററും ബഹ്റൈൻ മണിയൂർ കൂട്ടായ്മയും നിയാർക്ക് ബഹ്റൈനും സംയുക്തമായി അടിയന്തര രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബഹ്റൈൻ മണിയൂർ കൂട്ടായ്മ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ, ജനറൽ സെക്രട്ടറി ജയൻ പി വി, രക്ഷാധികാരികളായ നവാസ് ചെരണ്ടത്തൂർ, വി സി ഗോപാലൻ, നിയാർക്ക് ബഹ്റൈൻ ജനറൽ സെക്രട്ടറി ജബ്ബാർ കുട്ടീസ്, ജനറൽ കൺവീനർ ഖനീഫ് കടലൂർ, ട്രഷറർ അനസ് ഹബീബ്, രക്ഷാധികാരി നൌഷാദ് ടി പി എന്നിവർ നേതൃത്വം നൽകി. B D K Bahrain chairman K T Saleem, general secretary Jibin Joy, assistant treasurer Reshma Girish, executive അംഗം ഗിരീഷ് കെ വി എന്നിവർ കോർഡിനേറ്റ് ചെയ്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
റയ്യാൻ സ്റ്റഡി സെന്റർ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ചുവർ കലണ്ടർ പ്രകാശനം ചെയ്തു. Rayyan study centre chairman V P Abdul റസാക്കിൽ നിന്ന് ദാറുൽ ഷിഫ മെഡിക്കൽ സെന്റർ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് അലി കരുവൻതൊടി കലണ്ടറിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങി പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ ജനറൽ മാനേജർ ഷമീർ പൊട്ടച്ചോല, അൽമന്നായി മലയാള വിഭാഗം പ്രസിഡന്റ് ടി പി അബ്ദുൽ അസീസ്, സെന്റർ പ്രബോധകൻ വസീം അൽ ഹിക്കമി എന്നിവർ സന്നിഹിതരായിരുന്നു. പി ആർ കോർഡിനേറ്റർ അബ്ദുൽ ലത്തീഫ് ആലിയമ്പത്ത്, അബ്ദുൽ ഗഫൂർ, രണ്ടായിരത്തി ഇരുപത്തിയാറ് കലണ്ടർ പ്രസിദ്ധീകരണ കമ്മിറ്റി കൺവീനർ ഷംസീർ ഒ വി എന്നിവരും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. ബഹ്റിനിലെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക സംഘടനയായ സിംസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രവർത്തന വർഷത്തേക്ക് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. ജോസഫ് പി ടി എ പ്രസിഡന്റായും നെൽസൺ വർഗീസിനെ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. മറ്റ് ഭാരവാഹികളായി Jimmy Joseph vice president, Joby Joseph joint secretary, Jacob Vazhappally finance secretary, Jason Manjali assistant finance secretary, Shaji Sebastian membership secretary, Sobin Jose entertainment secretary, Premji John sports secretary, Sibu George I T secretary, Justin David internal auditor എന്നിവരെയും തെരഞ്ഞെടുത്തു. പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണ ചടങ്ങും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും നവംബർ പതിനഞ്ച് ശനിയാഴ്ച അദാരി പാർക്കിലെ ന്യൂ സീസൺ ഹാളിൽ വൈകുന്നേരം എട്ട് മണിക്ക് നടക്കും.
bahrain പ്രവാസിയായ കണ്ണൂർ തിലാനൂർ സ്വദേശി മനോജ് ചന്ദ്ര നിര്യാതനായി. അമ്പത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. മസ്തിഷ്കാഘാതം കാരണം ഒരാഴ്ചയായി സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇരുപത്തിയെട്ട് വർഷത്തോളമായി ബഹ്റൈനിലെ സിറോക്സ് കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. അസുഖവിവരമറിഞ്ഞ് ഭാര്യയും ഇളയ മകനും നാട്ടിൽ നിന്ന് നേരത്തെ ബഹ്റൈനിലെത്തിയിരുന്നു. ഭാര്യ ഷിഫ മനോജ്, മക്കൾ റോഹൻ, രോഹിത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted